ദിവ്യ
യെസ്, ഇവിടെ ഇസ്രായേലിനെതിരായ ബെൽജിയത്തിന്റെയും അതുപോലെ തന്നെ തുർക്കിയുടെയും ഒക്കെ നിലപാട് അത് എത്രത്തോളം വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിന്?
ദിവ്യ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകളിലേക്കാണ് ബെൽജിയം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എത്തിച്ചേരുന്നത്. കാരണം ഇത് രണ്ട് നിലക്കാണ്. ഒന്നിപ്പോ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം, അത് കേവലമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിനപ്പുറം നിക്ഷേപ മേഖലകൾ, അതോടൊപ്പം തന്നെ ആയുധ ഇടപാടുകൾ, ഇതൊക്കെയും അടിയന്തരമായിട്ട് പുനഃപരിശോധിക്കണം എന്നൊരാവശ്യമാണ് മിക്ക രാജ്യങ്ങളും, പ്രധാനമായിട്ടും ഇസ്രായേലുമായി ചേർന്ന് നിൽക്കുന്ന പല രാജ്യങ്ങളും, യൂറോപ്യൻ രാജ്യങ്ങളും മറ്റും ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം തങ്ങൾ നൽകുന്ന ആയുധങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ വംശഹത്യാ പദ്ധതിയുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു തീരുമാനം അക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇസ്രായേലിന് ആയുധങ്ങൾ കൈമാറുന്ന സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് നൽകി വരുന്ന പിന്തുണ പിൻവലിക്കണമെന്ന് മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ആവശ്യപ്പെടുന്ന ഒരവസ്ഥ ഒരു ഭാഗത്ത് തുടരുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ മാസം ചേരുന്ന യു എൻ പൊതുസഭാ സമ്മേളനത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കാൻ കൂടുതൽ ശക്തമായിട്ടുള്ള ഏകോപിത നീക്കം വേണമെന്ന ഒരാവശ്യം കൂടി ഉയരുന്നുണ്ട്. അതിന് തകിടം മറിക്കാൻ അമേരിക്കയെ മുന്നിൽ നിർത്തി ഇസ്രായേൽ പല നയതന്ത്ര നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കും, നേരത്തെ മുതൽ ഇസ്രായേലുമായിട്ട് വലിയ നയതന്ത്ര ബന്ധം പുലർത്തിയിരുന്ന തുർക്കി അടുത്ത അടുത്തിടെയാണ്, കഴിഞ്ഞ ആഴ്ചയോടുകൂടിയാണ് ഈ നയതന്ത്ര ബന്ധങ്ങൾ പ്രധാനമായിട്ടും നിക്ഷേപ മാർഗങ്ങളിലുള്ള സഹകരണം പൂർണ്ണമായിട്ടും വിച്ഛേദിക്കാൻ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ കപ്പലുകൾക്കും വിലക്ക് പ്രഖ്യാപിച്ചിരുന്നു. ഇന്നിപ്പോൾ തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ അറിയിച്ചിരിക്കുന്നത് ഈ അർത്ഥത്തിൽ ഇനിയും ഈ വംശഹത്യ കയ്യും കെട്ടി കാത്തി കണ്ടു നിൽക്കാനാവില്ല, കൂടുതൽ ശക്തമായിട്ടുള്ള ചില തീരുമാനങ്ങളിലേക്ക് പോകാൻ തങ്ങൾ നിർബന്ധിതമാകുമെന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അറബ് രാജ്യങ്ങളും തുർക്കിയുമായി ആശയവിനിമയം തുടരുന്ന ഒരു ഘട്ടത്തിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് തുർക്കി കടന്നേക്കുമെന്ന സൂചന കൂടിയാണ് ഉർദുഗാന്റെ ഏറ്റവും അവസാനമെന്ന ഈ പ്രതികരണം കൂടി തെളിയിക്കുന്നത്. ദിവ്യ
യെസ് എം സി, ഓരോ ദിവസവും നമുക്കറിയാം ഗസയിൽ പട്ടിണി മരണം അത്രത്തോളം രൂക്ഷമാവുകയാണ്. അതിൽ കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ് വളരെ സങ്കടകരം. ഇരുപതിനായിരത്തിലധികം കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം ഉണ്ടാകുന്നു. ഈ മര്യാദയ്ക്ക് ഭക്ഷണം ലഭിക്കാത്തതുകൊണ്ട്, ഒരു നേരം പോലും ഭക്ഷണം ലഭിക്കാത്തത് കൊണ്ട് വലിയ രീതിയിലുള്ള പോഷകാഹാരക്കുറവ് അവർക്ക് നേരിടേണ്ടി വരുന്നു, പല വിധത്തിലുള്ള അസുഖങ്ങൾ. അപ്പോൾ ഗസയിൽ നിന്നുള്ള കാഴ്ചകൾ എത്രത്തോളം ലോക മനസാക്ഷിയെ തന്നെ ഉലയ്ക്കുന്നതാണ്?
ദിവ്യ നമ്മൾ പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് പിന്നെ ആഭ്യന്തര സംഘർഷങ്ങളുടെ ഘട്ടങ്ങളിലും അധിനിവേശത്തിനെതിരായിട്ടുള്ള നീക്കങ്ങളിലും ഒക്കെ അന്തർദേശീയ ചട്ടങ്ങൾ പ്രകാരം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ ഒരു വംശഹത്യാ പദ്ധതി അല്ലെങ്കിൽ ആക്രമണത്തിൽ മൂന്ന് വിഭാഗങ്ങൾക്ക് പൂർണ്ണ സുരക്ഷ നൽകാൻ അന്തർദേശീയ ചട്ടങ്ങൾ പ്രധാനമായും നിർദ്ദേശിക്കുന്നുണ്ട്. അതിലൊന്ന് കുട്ടികളാണ്, രണ്ടാമത്തത് സ്ത്രീകളാണ്, മൂന്നാമത്തത് വയോധികരാണ്. ഇവരെ ഒരു നിലയ്ക്കും ആക്രമിക്കുന്ന സാഹചര്യം, ഇവർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന് എല്ലാ യു എൻ ചാർട്ടറുകളിലും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളിലും വളരെ കണിശമായി തന്നെ വ്യക്തം വ്യക്തമാക്കുന്നുണ്ട്. ആഭ്യന്തര സംഘർഷവേളയിൽ ഈ മൂന്ന് വിഭാഗങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ വിഭാഗങ്ങൾക്കും ബാധ്യതയുണ്ട് എന്നുകൂടിയാണ് ഈ ചാർട്ടറുകളും ഈ അതോടൊപ്പം തന്നെ ഈ നിയമങ്ങളും ഒക്കെ വ്യക്തമാക്കുന്നത്. പക്ഷേ നമ്മൾ നോക്കൂ, അറുപത്തി മൂവായിരത്തിലധികം പേർ ഔദ്യോഗികമായി തന്നെ കൊല്ലപ്പെട്ട കണക്കുകൾ നോക്കുമ്പോൾ ഇരുപതിനായിരത്തോളം പേർ അതിൽ കുട്ടികളാണ്. ഇന്നിപ്പോ യൂണിസെഫിന്റെ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തി ഓരായിരം കുട്ടികൾക്കാണ് അംഗവൈകല്യം സംഭവിച്ചിരിക്കുന്നത്.
യെസ്
അതിൽ തന്നെ ഈ അംഗവൈകല്യം ഒരു നിലക്കും അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തിൽ അംഗവൈകല്യം സംഭവിച്ച ആയിരക്കണക്കിന് കുട്ടികളും ഇവരിൽ ഉൾപ്പെടും. ഇപ്പം രണ്ട് രണ്ട് വർഷത്തിലധികമായി പഠനം പൂർണ്ണമായിട്ട് നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യം. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ, ഈ പരിഷ്കൃത ലോകത്തിന്റെ കൺമുമ്പിലാണ് ഈ ക്രൂരതയും ഈ നീതി നിഷേധവും കുട്ടികൾക്കും സ്ത്രീകൾക്കും വൃദ്ധർക്കും.
യെസ് അതാണ് അത്രയധികം ക്രൂരതയാർന്ന ആക്രമണം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളെന്നോ സ്ത്രീകളെന്നോ ഗർഭിണികളെന്നോ എന്ന നോക്കാതെയുള്ള അതിക്രൂരമായ ആക്രമണമാണ്, വംശഹത്യയാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നത്. എം സി നാസറാണ് വിവരങ്ങൾ നൽകിയത്.